ഈ തുടർച്ചയായി നെഗറ്റീവ് പ്രശ്നങ്ങളിലേക്ക് എന്നെ വലിച്ചഴക്കുകയാണ്. അതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് ജനങ്ങൾക്കൊക്കെ അറിയാം.
ഹലോ, ജനങ്ങൾക്കൊക്കെ അറിയാമെന്നും പറഞ്ഞ ഊരിയാലോ? ഞങ്ങൾക്കാർക്കും ഈ ലക്ഷ്യം നിർവഹണമൊന്നും അറിയില്ല. എന്തെളുപ്പമുള്ള മറുപടി, ജനങ്ങൾക്കൊക്കെ അറിയാമെന്ന്.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
എന്നാൽ ഇങ്ങനെ വലിച്ചഴക്കുന്ന വിഷയങ്ങളിൽ വസ്തുതയൊന്നുമില്ല എന്ന് ബോധ്യമായാലും വലിച്ചഴക്കുന്നവർ അത് പിന്നീട് തിരുത്താനോ വിശദീകരിക്കാനോ തയ്യാറാകുന്നില്ല.
എല്ലായിടത്തും കയറി ചെന്ന് നിന്ന് കൊടുത്തിട്ട് വലിച്ചിഴക്കുന്നു എന്ന് ആവർത്തിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അതൊന്ന്. മറ്റൊന്ന്, ഇപ്പൊ എന്താ പറഞ്ഞ, തെറ്റുകാരനല്ലെന്ന് ബോധ്യപ്പെട്ടാലും തിരുത്താനും വിശദീകരിക്കാനും വലിച്ചിഴക്കൽ പാർട്ടികൾ തയ്യാറാവുന്നില്ലെന്ന് അല്ലേ? ആർക്കെന്ത് ബോധ്യപ്പെട്ടെന്നേ പറയുന്നേ? ഈ ആരോപണങ്ങളൊക്കെ വരുന്നതൊക്കെ കൂടിപ്പോയ 3 ദിവസം ചർച്ചാ വിഷയമാക്കും. അത് കഴിഞ്ഞ് ഈ വിഷയമോ ഉന്നയിച്ച ആളോ ഇതിൻ്റെ നടപടികളോ ഒന്നും പൊതുജനങ്ങൾ കാണുന്നുമില്ല, അറിയുന്നുമില്ല. അല്ല, ഇപ്പം തന്നെ നിങ്ങളത് ചെയ്തിട്ടില്ലെങ്കിൽ തെളിവും വസ്തുതയൊക്കെ നിരത്തി ലൈവായിട്ട് ജനങ്ങളുടെ മുന്നിൽ നിന്ന് സമർത്ഥിക്കും. എന്നാ പറ്റുമോ?
വരുന്നടോ, അല്ലെങ്കിൽ നാളെ ആവട്ടെ.
ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുക. ഇതൊരു അന്യായമല്ലേ ശരിക്കും?
അയ്യോ, ന്യായോ അന്യായോ ഒന്നും പറയല്ലേ. കുറച്ചു മുമ്പ് പറഞ്ഞില്ലേ ജനങ്ങൾക്കറിയാമെന്ന്. ആ, ഈ തന്ന അന്യായങ്ങളെല്ലാം കിട്ടി ബോധിച്ചതുകൊണ്ട് നിങ്ങളുടെ ലക്ഷ്യം കേരളത്തിൻ്റെ കട്ടപ്പുകയാണെന്നുള്ള കാര്യം മാത്രം ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടല്ലേ വൻ ഭൂരിപക്ഷം തന്ന് ഈച്ച അടുപ്പിച്ചത്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
എല്ലാ അതിരുകളും കടന്നു വരുമ്പോൾ അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് തീരുമാനിച്ചിരിക്കുക.
ഓ, അത് ശരി. സ്വപ്ന അപ്പൊ കുറച്ചുകൂടെ അതിര് കടക്കാനുണ്ട്. അല്ലായിരുന്നെങ്കിൽ കേസ് കൊടുത്തേനെ അല്ലേ? അപ്പോ സാബു ജേക്കബിനെതിരെ കേസ് കൊടുക്കാൻ ഞാൻ എന്താ? വീണ ചേച്ചിക്കെതിരെ ഇനി വരാൻ ആരോപണങ്ങളൊന്നും ഇല്ലല്ലോ. സകല അതിരും കടന്ന് സകല ദിക്കീന്നും വന്നിട്ടും ഒറ്റ കേസ് കൊടുത്തില്ലല്ലോ. അതെന്താ മന്ത്രി? വിനയവും സൗണ്ട് മോഡുലേഷനും യാന്ത്രികമായി വരുത്തി ഏങ്ങലടിച്ചാലൊന്നും കോഴി കട്ട ഭാവം മുഖത്തൂന്ന് പോകില്ല. അതാദ്യം മനസ്സിലാക്ക്.
ഓവറാക്ട് ചെയ്ത് ചളവാക്കലടാ പുല്ലേ.
ഇത്തരത്തിലുള്ള തട്ടിപ്പുകളോ എന്ത് അനീതിയോ നടന്നാൽ അതിനെതിരെ കർക്കശമായ നിലപാട് മുഖം നോക്കാതെ സ്വീകരിക്കുന്ന ഗവൺമെൻറ്റാണ് LDF government. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
നിങ്ങളുടെ മനസ്സിലിരിപ്പ് വെള്ളം ചേർത്ത് പറഞ്ഞിട്ട് അപ്പോഴപ്പോഴായിട്ട് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം എന്ന് പറഞ്ഞാലോ മുഖം നോക്കാതെ നടപടിയെടുക്കുന്ന ആൾക്കാരാന്ന് ഒരു ഉളുപ്പ്. മുഖം നോക്കിയല്ലാതെ നിങ്ങൾ ഏതെങ്കിലും കേസിൽ ഒരു നടപടി എടുത്തിട്ടുണ്ടോ? കൂട്ടത്തിലാരെന്ത് തെറ്റ് ചെയ്താലും അതിനെ ന്യായീകരിക്കാനും മറച്ചു വയ്ക്കാനും അല്ലാതെ ഇയാൾ ഞങ്ങളുടെ പ്രസ്ഥാനത്തിലുള്ളതാണ്, ഇന്ന ഒരു തെറ്റ് ചെയ്തു, അതുകൊണ്ട് ഈ ശിക്ഷ കൊടുക്കുന്നു എന്ന് എപ്പോഴെങ്കിലും പറഞ്ഞ ചരിത്രമുണ്ടോ? എല്ലാവർക്കും അറിയാൻ പോലും.
ഇപ്പോൾ പൊതുവേ നമ്മൾ എടുത്തു പരിശോധിച്ച് നിങ്ങൾ നോക്കൂ, ഈ അടുത്ത കാലത്തായിട്ട് വരുന്ന ആരോപണങ്ങൾ ഒരു കാര്യവുമില്ലാതെ എന്നെ വ്യക്തിപരമായി വലിച്ചെടുക്കും.
പുറത്തു വന്ന 2 കോഴക്കേസിലും ശബ്ദ സന്ദേശം ഉൾപ്പെടെ ഉണ്ടായിരുന്നേ. 60 ലക്ഷത്തിന്റെ കേസൊക്കെ എത്ര നിസ്സാരമായിട്ടാ ഒരു കാര്യമില്ലാത്ത കാര്യം എന്നൊക്കെ പറയുന്നത്.
നിസ്സാരം, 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 നിസ്സാരം. നമ്മളെ കൊണ്ട് പറ്റും ഒന്നുകൂടെ. നിസ്സാരം, നിസ്സാരം.
പിന്നീട് ആ വിഷയങ്ങളിൽ എവിടെ എത്താതെ പോകുന്നൊരു സ്ഥിതിയിലേക്ക് വരുന്നു.
എവിടെ എത്തിക്കില്ലല്ലോ, അത് സ്വാഭാവികം.
ജനാധിപത്യ സംവിധാനത്തിൽ ഒരിക്കലും ഭൂഷണമല്ലാത്ത ഇത്തരം നിലപാടിനെതിരെ, വ്യക്തിഹത്യ നടത്തുന്ന സമീപനത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കും.
ജനാധിപത്യത്തിന് എന്തൊക്കെയാ മന്ത്രി ഭൂഷണം? അതേപ്പറ്റി ഒരു പ്രഭാഷണമാവാം കേട്ടോ. പരമയോഗ്യനല്ലേ, കൂടുതൽ ഗവേഷണത്തിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അമ്മായി അച്ഛനും നിങ്ങളും അടങ്ങുന്ന മന്ത്രിസഭയുടെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങൾക്ക് നേരെ വിപരീതം അങ്ങ് സംസാരിച്ചാൽ മതിയല്ലോ. അതൊക്കെ നിൽക്കട്ടെ, മാസ്റ്റർ കള പറിക്കാൻ ഇറങ്ങിയിട്ടുണ്ടെന്നാ കേട്ടത്. ഏത് കളയായാലും വേരിന്റെ ബലം നോക്കാതെ പറിക്കുമെന്നൊക്കെയാ വിളംബരം. ഒന്ന് സൂക്ഷിച്ചോ കേട്ടോ.
ആലപ്പുഴ CPM കളകൾ പറിക്കുമെന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan. എന്ത് നഷ്ടമുണ്ടായാലും പ്രശ്നമല്ല, ചിലരെ ഒഴിവാക്കിയേ മുന്നോട്ട് പോകാനാകൂ എന്നും ആലപ്പുഴ ജില്ലാതല റിപ്പോർട്ടിംഗിൽ MV ഗോവിന്ദന്റെ മുന്നറിയിപ്പ്.
ചുട്ട അപ്പം ഇപ്പോഴും ചൂടാറിയിട്ടില്ല. ഇനി കളപറിക്കൽ യജ്ഞമാണ്. കളയും വിള എല്ലാം കൂടി ഒന്നിച്ച് നാട്ടുകാർ പറിക്കാറായി. ആ മുഖ്യ കളയുടെ കാര്യം അതാദ്യം പരിഗണിക്കണേ മാസ്റ്ററെ. പാവമുണ്ട് കേട്ടോ, തിരുത്തി തിരുത്തി ഊപ്പാട് വന്നിരിക്കുക. ഒരേ പിച്ചും പേയും ആയിപ്പോ ഏത് നേരം.
ഞങ്ങൾ അതിശക്തിയായിട്ട് കായംകുളം ഉൾപ്പെടെയുള്ള ആലപ്പുഴയിലാകെ മുന്നോട്ടേക്ക് വരും.
ഇതുകൊണ്ടിപ്പം ചീമക്കൊന്നയുടെ കൊമ്പോ അടിക്കാട് വെട്ടാനോ കൊള്ളാം. തീരെ മൂർച്ചയില്ല.
നല്ല മൂർച്ചയുണ്ട്, വെട്ടുപിള്ളച്ചാ.
എന്നാ ഞാൻ പോയി അടിക്കാട് വെട്ടി വെച്ച് വരാം.